എന്നോട് പറഞ്ഞു, ദേ നോക്കി ഏഴിലമ്പാല മരത്തിന്റെ ചോട്ടിലേക്ക് പോവുക. സമയം തെറ്റിയാണെങ്കിലും നമ്മുടെ ഏഴിലമ്പാല പൂത്തോ.
ഉം.
അവരൊക്കെ പറയുമായിരുന്നെന്ന്, കൊച്ചമ്മ അത് തൊടരുത്, കത്തി തുടിയിക്കരുതെന്ന് ഇരുമ്പതില്.
പല പ്രേക്ഷകരും പറഞ്ഞു ഇതിനകത്ത് യക്ഷി ഉണ്ടാവും എന്ന് പറഞ്ഞു. നമുക്കിനി രാത്രി ഒന്ന് വന്ന് നോക്കാട്ടോ.
ളോമാരായിരിക്കും, താഴത്ത് നോക്കി പോണം. ആ അപ്പ ഇന്നലെ പറഞ്ഞില്ലേ ആ പണിക്ക് പോവണ്ട.
ആ.
അപ്പൊ നമ്മള് നമ്മുടെ പ്രഷ്യസ് ആയിട്ടുള്ള തന്നെ കിളർത്ത അപ്പയുടെയൊക്കെ ബാല്യത്തിലുണ്ടായ ഏഴിലമ്പാല മരത്തിന്റെ ചോട്ടിലേക്ക് പോവുക. പല പ്രാവശ്യം അത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നൊരു പ്രത്യേകതയുണ്ട് പോണേന്.
ആ.
കാരണം സമയം തെറ്റിയാണെങ്കിലും നമ്മുടെ ഏഴിലമ്പാല പൂത്തോ. ഒന്ന് നോക്ക്, അതിന്റെ ചോട്ടിൽ ചെന്നേച്ച് അത് കാത്തു കേട്ട.
ആ. കാത്ത് കാത്തിരിക്കുകയായിരുന്നു. ഈ വർഷം പല സ്ഥലത്തും പാല പൂത്തതായി കണ്ടില്ല.
അപ്പ എപ്പോഴും പറയും ഒക്ടോബർ മാസത്തിലാണ്, നീയും പറയാറുണ്ട്. ഞാൻ മാസം ഒന്നും ശ്രദ്ധിക്കാറില്ല പൂക്കണേന്നാ.
ഉം. അതെ.
പക്ഷെ November ലാസ്റ്റ് ആയെങ്കിലും ഇവൻ പൂത്തു.
നമ്മുടെ ഇവിടെ പൂക്കണത് November പകുതിയൊക്കെ ആവുമ്പോഴാ.
ആ
പല സ്ഥലത്തും ഒക്ടോബർ അവസാനം ആവുമ്പോഴേക്കും പൂത്ത് കാണാറുണ്ട്.
ഇത് ഏഴിലമ്പാലയാട്ടോ, സാധാ പാലയല്ല.
ഉം.
2 ദിവസം മുമ്പ് അപ്പം മുറ്റത്തിങ്ങനെ നിന്ന് എന്തോ ചെയ്തുകൊണ്ടിരുന്നപ്പോ എന്നോട് പറഞ്ഞു, ദേ നോക്കിക്കേ പാലമരത്തേൽ നിറച്ച് പൂവെന്ന്.
ആ.
അപ്പം ഞാൻ പറഞ്ഞു മണമൊന്നും വന്ന ആ മണം വരും, സന്ധ്യാകുമ്പോ ശ്രദ്ധിച്ചോ, ജനലിൻ്റെ അവിടെ വന്ന് ആ മുറിയിലെ നിന്റെ സൈഡിലുള്ള മുറിയിലെ ജനലിൻ്റെ അവിടെ മുറ്റത്തും ചെന്ന് നിന്നാ മണം ഉണ്ടാവുന്ന. കറക്റ്റായിരുന്നു. സന്ധ്യയായപ്പോൾ ഇളങ്കാറ്റ് ഒരു 5-5:30 ആയപ്പോൾ വീശി, ഇപ്പം നല്ല സ്മെല്ല്. ഇന്നലെ നിനക്ക് ഫീൽ ചെയ്തില്ലേ നല്ല സ്മെല്ല്?
ആ. ഉം.
അപ്പം നമുക്കതിന് ആ സ്ഥാനപ്പാലയാ,
സ്ഥാനപ്പാലയാണ്, വെട്ടാൻ പാടില്ല.
വെട്ടാൻ പാടില്ല.
ആ.
ഭയങ്കര വലുതായി. അപ്പയുടെ ബാല്യത്തിലെങ്ങാണ്ട് ആ പാല കിളുത്തിട്ട് അമ്മച്ചി പറയണേ അതെന്തോ ആടോ ഏതാണ്ട് കടിച്ചത് ഒടുങ്ങി പോയി, അതിനെ ആടിനെ കെട്ടി എങ്ങനെ, എന്നിട്ട് വീണ്ടും അതിൽ നിന്ന് കിളിർത്ത് വന്നതാന്ന് അമ്മച്ചി പറയാറുണ്ട്.
ഉം.
ഞാൻ വരുമ്പോൾ അമ്മച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മച്ചി ഇത് പറഞ്ഞു തന്നേക്കണ എന്തിനാന്ന് വെച്ചാൽ ഒരുപാട് പേര് ഈ പണിയാൻ തന്നെ പണി ആശാരിമാരൊക്കെ ഇല്ലേ, അവരൊക്കെ പറയുമായിരുന്നെന്ന്, കൊച്ചമ്മ അത് തൊടരുത്, കത്തി തുടിയിക്കരുതെന്ന് ഇരുമ്പതിൽ, കന്നിപ്പാലയാന്നല്ലേ, കന്നിമൂലയിൽ നിൽക്കണ പാലയാന്ന്, അതുകൊണ്ടത് ചെയ്യരുതെന്ന് പറയുമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അതേ വെട്ടിത്തെളിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഡിസംബർ ആദ്യം ആകുമ്പോൾ പുല്ലുവെട്ടിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഈ മഴ പെയ്യണോണ്ട് ഇന്നാൾ നമ്മൾ പുല്ല് വെട്ടിയതല്ലേ, പുല്ലുവെട്ട് പരിസരം ഒന്ന് വെട്ടി തന്നോന്ന്, വെട്ടിക്ക് വെട്ടണോന്ന്.
ഉം.
കാരണം വീണ്ടും കിളുക്കും, എന്നാലും ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ വരുമല്ലേ.
അതെ.
അപ്പം ഇപ്പം തൽക്കാലം അപ്പം വെട്ടി ശുചീകരിച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ചോട്ടിലേക്കൊന്ന് പോകാം കേട്ടോ.
ഇതാണ് നമ്മുടെ സ്ഥാനപ്പാല അഥവാ ഏഴിലം പാല.
പൂ വീണ് കിടപ്പുണ്ട്, പെറുക്കണോ?
കണ്ടോ? ആ പെറുക്ക കണ്ടോ?
സൂര്യൻ നമ്മുടെ നേരെ വന്നു, വെളിച്ചം അധികം ഇല്ലെങ്കിലും കണ്ണ് നേരെ നിൽക്കുമ്പോ അങ്ങോട്ടേ വെയിലിന്നും മൂടല.
ആ, നമ്മുടെ ഏഴിലം പാല.
പക്ഷെ ഇതാ ഇതിന്റെ ഒരു ഇല കാണിക്കാൻ താഴെയൊന്നുമില്ല അല്ലേ?
ഉം.
ഇതൊക്കെ ഏഴ് ആ ആ ഉവ്വ ഉവ്വ പാല.
ഇലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് 7 ഇലകളുണ്ടാവും ഒരു ബഞ്ചില്. അതാണ് ഏഴിലം പാല എന്ന് പറയണേ.
അത് പൂവില്ലെന്നേ,
പൂവുണ്ടോ? നിലത്ത് വീണ് കിടപ്പുണ്ടോ? ആ, ദേ പൂ വീണ് കിടപ്പുണ്ട് ട്ടോ.
ഇല്ല. ആ പൂവുണ്ട്, പൂ കാണിച്ചു തരാം.
ആ, ദേ കണ്ടോ, ഇതാണ് ഏഴിലം പാലയുടെ പൂവ്. അസാധ്യമാണ് കേട്ടോ ഇതിന്. ദേ വേറെ ഒരു ബഞ്ച്
ആ അതാ ഞാനൊരു ഞെട്ട് കിടക്കണ കണ്ടത്. വേറെ എങ്ങാണ്ടും ഉണ്ടെന്നോ? ഇല്ല, അത് ഒരെണ്ണം കണ്ടോളത്.
ദേ കണ്ട
ഇല്ലടി. ആ ഇവിടെ ഉണ്ട്. ആ ഇവിടെ കൊലയുണ്ട്, കുഞ്ഞു കൊല എടുത്തോണ്ട് വരാം.
പൂവോ?
അത് പിടിക്ക് എടുക്കാം, പിറക്കാം. വർത്താനം പറഞ്ഞു കഴിഞ്ഞിട്ട് പിറക്കാം. പിന്നെ രാത്രി വന്നെങ്കിൽ വരാം.
ആ അടിപൊളിയാണല്ലോ. അത് കുറച്ചുകൂടി വലുതല്ലേ?
ഇതെന്നാ എടുത്തോ, പിടിച്ചോ. ദേ ഇങ്ങനെ പിടിച്ച്, ആ അങ്ങനെ പിടിച്ച് കാണിക്ക്.
അത് കുറച്ചുകൂടി വലുതാ.
നമ്മൾ ചവിട്ടി ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോകുമ്പോൾ അത് അമങ്ങിപ്പോവും. നിവൃത്തിയില്ല അതൊന്നും പറിക്കാൻ.
ഇല കുറച്ച് കഴിയുമ്പോൾ നിലത്ത് വീഴും. അന്നേരം നമുക്ക് പെറുക്കിയെടുക്കാം.
വീഴും അന്നേരം കാണിക്കും.
കഴിഞ്ഞ വർഷം നമ്മൾ കാണിച്ചിട്ടുണ്ട് അങ്ങനെ.
കാണിച്ചിട്ടുണ്ടോ? ഞാനൊരു അത് ഇതിൽ പറയാൻ പറ്റില്ല, 3 മിനിറ്റ് തികയൂല.
നല്ല മണം. അങ്ങനെ ഏഴിലം പാലയുമായി, അല്ല ഏഴിലം പാലയുമായല്ല, ഏഴിലം പാലയുടെ പൂവുമായി ഞങ്ങൾ യാത്രയാവുകയാണ്.
അതെ, ഞങ്ങളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറാ.
ഇനി നമുക്ക് പല പ്രേക്ഷകരും പറഞ്ഞു ഇതിനകത്ത് യക്ഷി ഉണ്ടാവും എന്ന് പറഞ്ഞു. നമുക്കിനി രാത്രി ഒന്ന് വന്ന് നോക്കാട്ടോ, ഇവിടെ യക്ഷി ഉണ്ടാവോ ഇല്ലയോ എന്ന് അറിയണമല്ലോ.
അങ്ങനെ ഒരുപാട് പരീക്ഷണത്തിന് പോകണ്ട. ആ ഏതായാലും പോകാം. അല്ല ഞങ്ങളിവിടെ അങ്ങനെയല്ല, ഒരു കാര്യം പറയാം.
ആ
ഞങ്ങളിവിടെ കുക്കിംഗ് സാറ്റർഡേ സൺഡേ, ഫ്രൈഡേ ഉണ്ടാവൂല.
ഉം
വന്നു കഴിഞ്ഞാൽ പിന്നെ നടക്കൂല എഡിറ്റിങ്. സാറ്റർഡേ സൺഡേ ഞാൻ മിക്കവാറും കിടക്കുമ്പോൾ 11:30, ഇവള് കിടക്കുമ്പോൾ 1:30 2:00 ആവും മിക്കവാറും.
ഉം
കാരണം എഡിറ്റിങ് ഈ കുക്കിങ്ങിൻ്റെ പരിപാടി പകൽ നടത്തിയേച്ച് പിറ്റേ ദിവസത്തേക്കുള്ള വീഡിയോ എഡിറ്റിങ് നടത്തിയേച്ചാണ് ഇവള് കിടക്കാറ്. അപ്പോൾ ഇവള് കിടക്കുമ്പോൾ എങ്ങനെയാണെങ്കിലും 1:30 2 ആവും സാറ്റർഡേ സൺഡേ.
ഉം
വർക്കിംഗ് ഡേയിലും വർക്കിംഗ് ഡേ കഴിഞ്ഞിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് കുക്കിങ് അല്ല എഡിറ്റിങ് കഴിഞ്ഞാൽ കിടക്കാറ്. എന്നിട്ട് ടൈം സെറ്റ് ചെയ്ത് വെച്ചാണ് നിങ്ങളുടെ മുമ്പിൽ വീഡിയോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 1:30 2 വരെ ഉണ്ടെങ്കിൽ യക്ഷി വരുമ്പോൾ എന്തെങ്കിലും സൗണ്ട് കേൾക്കേണ്ടതാണ്.
<laughs> ഉം
പക്ഷേ എന്തായാലും നമ്മൾ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല. ഇവിടെ ഇത്രയും നാളും ജീവിച്ചിട്ട് കൂടുതൽ ഇവിടെ ജീവിച്ചേക്കണേ അപ്പച്ചനും അമ്മച്ചിയാണ് ഈ വീട്ടിൽ വസിച്ചേക്കണേ.
ഉം
പിന്നെ അപ്പയും. അത് കഴിഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്.
അതെ.
അപ്പം ഞാനും വന്നിട്ട് 10-30 കൊല്ലത്തിന് മേലായി. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല. പിന്നെ ഞാൻ ഒരുപാട് അതിനെപ്പറ്റി പറയണില്ല. നമ്മളതിനെ ശ്രദ്ധിച്ച് ജനലും തുറന്നിട്ടിരിക്കാറില്ല. ഏത്?
ഞാൻ എന്തായാലും 12 മണിയാകുമ്പോ ദേ അവിടെയാണ് എൻ്റെ ജനൽ കേട്ടോ.
ആ ആ അതെ, ജനലും 3 പാളി ജനലുണ്ട് അവിടെ,
അത് ഞാൻ തുറന്ന് നോക്കാം. രാത്രി 12 മണിക്ക് നമുക്ക് ആ ജനൽ തുറക്കാം കേട്ടോ.
തുറക്കാം.
എന്താണ് സംഭവിക്കണെന്നൊന്ന് അറിയണമല്ലോ.
ഞാനും വരാൻ നേരം, ഞാൻ അന്നേരമല്ലേ കിടക്കോളൂ ശനി ഞായറും.
ദേ ഇവിടെയാണ് പാലമരം.
പാലമരം.
എന്റെയൊക്കെ ചെറുപ്പത്തിലേ തന്നെ കണ്ട് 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 എനിക്ക് അത്രയധികം സ്നേഹമാണ് ഈ പാലമരത്തോട്. പ്രത്യേകിച്ചും എൻ്റെ മുറിയുടെ തൊട്ടടുത്തായതുകൊണ്ടും വർഷത്തിൽ ഒരു തവണ മാത്രം പുഷ്പിക്കുന്നത് കൊണ്ടും എന്തോ ഒരു പ്രത്യേക ഇഷ്ടമാണ് ഈ പാലമരത്തോട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയധികം നൊസ്റ്റാൾജിയ തരുന്നത്.
ഒന്നേ അതാ ഞാൻ പറഞ്ഞ. അപ്പം ഇങ്ങനെ നിന്നപ്പോഴാ എന്നോട് പറഞ്ഞേ, ദേ പാല മുഴുവൻ പൂത്തേക്കണു. നേരം ഞാൻ നോക്കിയത്, ഞാൻ പാലായിട്ട് അങ്ങനെ നോക്കാറേ ഇല്ല.
നമ്മുടെ വീട്ടിലുള്ള മറ്റെല്ലാ മരങ്ങളേക്കാൾ കൂടുതൽ ഒരു ചെറിയ പരിഗണന നമ്മളെപ്പോഴും ഈ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന പാലമരത്തിന് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ വർഷത്തിലൊരിക്കൽ നമുക്ക് സമ്മാനമായി ഈ പുഷ്പിക്കുന്ന ഈ പൂക്കളുടെ സുഗന്ധം, ഓ എന്തൊരു സുന്ദരമായ സുഗന്ധമാണിതല്ലേ. പലർക്കും താല്പര്യക്കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഈ പാലമരം പുഷ്പിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ പുഷ്പിക്കാൻ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വളരെ ദുഃഖമായിരിക്കും നമുക്ക്. കാരണം ആ ഒരു November മാസം എന്ന് പറയുമ്പോൾ പാലമരം പൂത്ത മണമാണ് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തുന്നത്. അപ്പം അത് ഓർക്കുമ്പോൾ എല്ലാ ഒക്ടോബർ മാസം അവസാനം തൊട്ട് തന്നെ ഞാൻ മരത്തിൻ്റെ ചോട്ടിൽ പോയി നോക്കൂട്ടോ, പാല പൂത്തോ പാല പൂത്തോ എന്ന്. കാരണം ആ ഒരു മണത്തിൻ്റെ ഫീല് നമുക്ക് എല്ലാ വർഷവും വേണം. അത് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തോ ഒരു കുറവ് നമുക്ക് വന്ന പോലെയാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ദേ കണ്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുറ്റത്തും പറമ്പിലും എല്ലാം നിറയെ പൂവിങ്ങനെ കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് പിന്നീട് ഉണ്ടായത്. എന്ത് രസമാണ് അങ്ങനെ കാണുമ്പോൾ തന്നെ. നമ്മളിങ്ങനെ മുറ്റത്തോടെയൊക്കെ നടക്കുമ്പോൾ നമ്മുടെ തലയിലോട്ടൊക്കെ ഇങ്ങനെ പൂക്കൾ പൊഴിഞ്ഞ് വീഴുന്ന ആ ഒരു ഫീലിംഗ് അതെനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഞാൻ അതിനോടൊക്കെ വളരെയധികം അഡിക്റ്റഡ് ആണ്, അത്തരത്തിലുള്ള ഫീലിങ്സിനോടൊക്കെ. എനിക്കതൊന്നും ഒരിക്കലും മിസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. <laughs> അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഒരു വലിയ കാഡ്ബറി ചോക്ലേറ്റ് മിസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വലിയ കേക്ക് മിസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്രയും പ്രഷ്യസ് ആയിട്ട് എല്ലാവരും കാണുന്ന മറ്റെന്തെങ്കിലും എനിക്ക് മിസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ എനിക്ക് ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഒരിക്കലും എനിക്ക് മിസ് ചെയ്യാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും പാല പൂക്കാൻ വൈകി കഴിഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി വളരെയധികം വളരെ ആങ്ഷ്യസ് ആവാറുണ്ട്. എന്തുകൊണ്ടാണ് അത് പൂക്കാത്തത്? കാരണം എനിക്കത് വേണം. ഡിസംബർ ആകുമ്പോഴേക്കും ആ പൂവിൻ്റെ മണം അനുഭവിച്ചിട്ട് വേണം ഡിസംബർ മാസം തുടങ്ങാനായിട്ട് എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ. ചിലപ്പോൾ ചെറുപ്പം തൊട്ടേ ആ ഒരു മണം ഇങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് അതിനോടുള്ള ഒരു അഡിക്ഷൻ കാരണമായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും സ്നേഹമാണ് നമ്മൾക്ക് ഈ പാലമരത്തോട്. വീട്ടിൽ ഏറ്റവും അധികം കൂടുതൽ സ്നേഹിക്കുന്നത് ഞാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. <laughs> കണ്ടോ, ദേ ആ ഏഴിലം പാല എന്ന് പറയുമ്പോൾ ആ ഒരു ഞെടുമ്പിൽ 7 ഇലകൾ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ദേ കണ്ടോ, 7 ഇലകളുണ്ട്. ഏഴിലം പാല എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കഥകളൊക്കെ പണ്ട് കാലത്ത് തൊട്ട് എല്ലാവരും പറയാറുണ്ടെങ്കിലും നമുക്കങ്ങനെ പ്രത്യേകിച്ച് യാതൊരു നെഗറ്റീവ് വൈബ്സും പാലമരത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. മറിച്ച് പോസിറ്റീവ് വൈബ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ദേ ഇത്തരത്തിലുള്ള ഈ ഫീലിംഗ് തന്നെ മതിയല്ലോ നമ്മുടെ മനസ്സിനെ സന്തോഷവും കുളിരും അണിയിക്കാൻ. ഇതുപോലെ നടന്ന് നീങ്ങുന്ന വഴികളിൽ ഇങ്ങനെ നിറയെ പൂ വിരിച്ച് പൂമെത്ത പോലെയുള്ള വഴികളിലൂടെ നടന്ന് നീങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷവും ആ ഒരു പോസിറ്റീവ് വൈബും ഒക്കെ എത്രത്തോളാണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോഴേക്കും നമ്മുടെ തലയിലും മേത്തും ഒക്കെ ഇങ്ങനെ പൂ പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും. ഇതിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഉള്ള ഒരു ലുക്കാണ്. കുറേ ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും നിറയെ പരവതാനി പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊരു ദിവസം ഷോർട്സിലിടാം. അപ്പൊ അതെ, ഇത് എനിക്ക് വേണ്ടി മാത്രം താഴെ വീണതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഒരു ദിവസം മഴ നന്നായിട്ട് പെയ്തായിരുന്നു. അങ്ങനെ പെയ്തപ്പോഴാണ് താഴെ കൊല കുത്തി വീണത്. നിങ്ങളെ ഇത് ക്ലോസപ്പിൽ കാണിക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആഗ്രഹിച്ചപ്പോഴാണ് ഇത്രയും പൂക്കൾ തന്നത്. പക്ഷേ ഈ ആനന്ദലബ്ധി പെട്ടെന്ന് തന്നെ അവസാനിക്കുകയാണ് ഉണ്ടായത്. അതല്ലെങ്കിലും എല്ലാ സന്തോഷങ്ങളും വേഗം അവസാനിക്കുന്നവയാണല്ലോ.
ദേ ഇത് കണ്ടോ?
ഇപ്പൊ വരാത്തോടി അതെങ്ങനെ കിട്ടിയത്?
ആ
കൊമ്പൊടിഞ്ഞിരുന്നാണോ അവിടെ?
ആ
അയ്യോ, നിനക്ക് വേണ്ടി ഒടിഞ്ഞാണല്ലോ, ഒരിക്കലും ഒടിയാറില്ല അത്.
അതെ അതെ. ഇന്നലെ ഒരുപാട് ആഗ്രഹിച്ചു ഒരു കൊമ്പ് താഴെ വീണിരുന്നെങ്കിലെന്ന്.
ആ ഉവ്വ. ആ നീ അത് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ഒരിക്കലും ഉണ്ടാവൂലെന്ന്.
അതുപോലെ തന്നെ കൊമ്പ് വീണു. അതാണ് എൻ്റെ ആഗ്രഹം ദൈവം കേൾക്കുന്നത്.
ആഗ്രഹം നടക്കട്ടെ.
കണ്ടാ, ദേ ഇത്രയും കിട്ടി.
ഓ, നല്ല മണ.
ആ
സൂപ്പർ. യക്ഷിപ്പാല ഇന്ന് രാത്രി പോണം.
ആ ആ
ഇന്നലെ മഴയായതുകൊണ്ട് പോയില്ല. മഴയത്തെ ഒരു വിഷയമുണ്ട്, നിങ്ങളോട് പറയാം. യക്ഷി പേടിച്ചല്ല, അതും പറഞ്ഞേക്കാം. മഴയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ ഇഴജന്തുക്കൾ, ഈ തണുപ്പ് കാര്യം.
അതെ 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 അതെ.
അവിടെ പാസേജ് വെട്ടിത്തെളിച്ചിട്ടുണ്ടെങ്കിലും അതുകൊണ്ടാണ് പോവാതിരുന്നത്.
ഉം.
ഇന്ന് നമുക്ക് മഴ പെയ്തിട്ടില്ലെങ്കിൽ, അതായത് ഇന്ന് 23 ഞായർ, മഴ നൈറ്റിൽ സന്ധ്യയ്ക്ക് മഴ പെയ്തില്ലെങ്കിൽ ഞങ്ങൾ 2 ടോർച്ചും ഒക്കെ അടിച്ച് എമർജൻസിയൊക്കെ പിടിച്ച് ഞങ്ങൾ പാലച്ചോട്ടി പോകാം കേട്ടോ.
3. എന്തിനാന്നറിയോ? യക്ഷിയുണ്ടോന്ന് നോക്കാൻ.
മറ്റവനുണ്ടോന്ന്. പക്ഷേ ഈ എല്ലാവരും യക്ഷിന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ പുളവന്മാരായിരിക്കും, താഴത്ത് നോക്കി പോണം. ആ അപ്പം ഇന്നലെ പറഞ്ഞില്ലേ ആ പണിക്ക് പോവണ്ട, താഴെ നല്ല ഇത് അടിച്ചു വേണം പോവുകയാണെങ്കിൽ തന്നെ മഴയത്ത് ഇറങ്ങൂലോ തണുപ്പ് നോക്കി.
ആ ഉം.
അതുകൊണ്ടാണ് നല്ല മണം. പക്ഷെ ഇത്രയും വലിയ കൊമ്പ് വീണത് അത് അതിശയ.
ആ കണ്ടോ, ഇത് നിങ്ങൾക്ക്.
വലിയ കൊമ്പ്
എന്തോരോ വീണേ.
എന്തോരം ദേ ഇവിടെ മുഴുവൻ പൂ വിരിച്ച പോലെയാ കിടക്കണം. അല്ല, പൂ വിരിച്ച പോലെയല്ല, പാ വിരിച്ച പോലെ പൂവാണല്ലോ കിടക്കണതല്ലേ.
ആ പാ വിരിച്ച പോലെ.
കാട് വെട്ടിയതുകൊണ്ട് കാണാം. പാസേജിന് വേണ്ടി വെട്ടിയതാട്ടോ.